ഓയിട്ട് ഞാൻ കുറച്ചു നേരം സംസാരിക്കാം. ഈ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സ്ഥലം ഏതാ?
മൺട്രോത്തുരുത്തിന്റെ വടക്കേ അറ്റത്തത് കണ്ണങ്കാട്ട് നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
കണ്ണങ്കാട്ട് സ്റ്റാർട്ട് ചെയ്ത.
കല്ലടയാറ്.
ആ
അവിടുന്ന് നമ്മൾ കല്ലടയാറിന്ന് കറങ്ങി നേരെ നമ്മളിഞ്ഞ് കായൽ വന്നു, അഷ്ടമുടി കായൽ വന്നു.
ആ ആ
അഷ്ടമുടി കായൽ പെരുങ്ങാലം ഭാഗത്താണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്.
പെരിങ്ങാലം.
പെരുങ്ങാലം
പെരിങ്ങാലം. ആ, നമ്മളെ കയറി റിസോർട്ടിൻ്റെ പേരെന്തോ?
അത് മാർഷോ ഐലൻഡ്. മാർഷോ ഐലൻഡ് അത് പെരുങ്ങാലത്താണ്.
മാർഷോർ റിസോർട്ട്.
അതൊരു ഐലൻഡാണ്.
അവിടെ ആളുകൾ ഹോം സ്റ്റേ ഉണ്ടോ?
അവിടെ ഹോം സ്റ്റേ ഉണ്ട്. ഒരു ഐലൻഡാണ്. അവിടെ വരികയും പോവുകയൊക്കെ ചെയ്യണമെങ്കിൽ വള്ളത്തിൽ തന്നെ വരണം, പറ്റത്തുള്ളൂ.
വള്ളത്തേൽ വരാൻ പറ്റുള്ളൂ അല്ലേ? ആ ആ ആ ആ. ഇത് നമ്മളിത് ചെന്ന് ചേരുന്ന എവിടെ? ഇത് വെള്ളം
നമ്മൾ ഈ വള്ളം മൺട്രോത്തുരുത്തിലെ മുഴുവൻ കായലും കല്ലടയാറും എല്ലാം കൂടെ ചുറ്റി വട്ടം കറങ്ങി അങ്ങ് ചെല്ലത്തേ ഉള്ളൂ.
ആ.
നമ്മൾ ഒരിടയ്ക്കും വല്ല പറഞ്ഞാൽ പോയിട്ട് തിരിച്ചു വരുമല്ല, വട്ടം കറങ്ങി അങ്ങ് ചെല്ലും.
ഈ മൺട്രോത്തുരുത്തിന്റെ പ്രത്യേകതകൾ അറിയാം?
മൺട്രോത്തുരുത്ത് പണ്ട് തുരുത്തല്ലാതിരുന്ന കാലത്ത്, സായിപ്പിന്റെ കാലത്ത്, പണ്ട് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിന്റെ ഭാഗമായിട്ട് കിടക്കുന്ന പ്രദേശമാണ്. അന്നത്തെ കാലത്ത് നമ്മളുടെ ഈ ബോട്ടിന്റെ അല്ല വള്ളങ്ങൾക്ക് സഞ്ചരിക്കാനും പിന്നെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് ഒക്കെ രക്ഷപ്പെടാനൊക്കെ ആയിട്ട് വലിയൊരു തോട് അവിടെ വെട്ടുകയുണ്ടായി. അതിലൂടെയാണ് ശരിക്കും തുരുത്തായി മാറുന്നത് മൺട്രോത്തുരുത്ത്. മൺറോ എന്ന പേര് വരുന്നത് പഴയ ദിവാന്റെ പേരാണ് മൺറോ എന്ന് വരുന്നത്.
മൺട്രോ എന്ന് പറയുന്നത്.
അതായത് പഴയ ദിവാൻ ഭരണമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് മൺറോയുടെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിരുന്നത് കേണൽ മൺറോ എന്ന് പറയുന്ന പുള്ളിയാണ്. അപ്പോൾ പുള്ളി ഇവിടെ വന്ന് പുള്ളിക്ക് ഇഷ്ടപ്പെടുകയും പുള്ളി ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കം തുടങ്ങുകയും ഒക്കെ ചെയ്തതിൻ്റെ പേര് പുള്ളി ഇവിടെ തന്നെ താമസമൊക്കെ ആക്കിയായിരുന്നു.
പുള്ളിയുടെ എന്തെങ്കിലും ഇവിടെ കൊട്ടാരങ്ങളോ വല്ലതും കിടപ്പുണ്ടോ?
ഉണ്ട്, പുള്ളിയുടെ റെസ്റ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ അവിടെ തന്നെ സ്കൂളുണ്ട്, ബഥേൽ എന്ന് പറഞ്ഞ സ്കൂളുണ്ട്. അത് 1800 ആ കാലഘട്ടത്തിൽ, കറക്റ്റ് ഡേറ്റ് എനിക്ക് അറിയത്തില്ല, ആ കാലഘട്ടത്തിൽ നിർമ്മിച്ച സ്കൂളാണ്. അതിവിടെ ഉണ്ട്. ആ സ്കൂൾ ഇപ്പോഴും നിലവിൽ പ്രവർത്തനക്ഷമമാണ്. 1 മുതൽ അല്ല LKG മുതൽ 4-ാം ക്ലാസ് വരെ
ഇവിടെ ഇതിനകത്ത് ഈ തുരുത്തിലൊക്കെ ആളുകൾ താമസിക്കുന്നുണ്ടോ?
ഉണ്ട്. ഏകദേശം ഒരു 10-10,000 13,000 ഉണ്ടായിരുന്നു. ഇപ്പം ജനസംഖ്യ കുറഞ്ഞത് 10,000-ലേക്ക് ചുരുങ്ങി.
ആ.
കാരണം ഇപ്പോഴത്തെ ഈ വേലിയേറ്റത്തിലേക്ക് പ്രശ്നങ്ങൾ കുറേ ആൾക്കാരൊക്കെ കര മാറി ചില സൗകര്യങ്ങൾ തേടി പോയവരൊക്കെ ഒഴിഞ്ഞു പോയ കുറേ അങ്ങനത്തെ ഉണ്ട്. അവരുടെ ഇപ്പോഴും അവരുടെ പേരും എല്ലാം നമ്മളുടെ ഇവിടെ തന്നെ ഉണ്ട്. ജനസംഖ്യയിൽ കുറവ്.
ഇവരുടെ തൊഴിലുകൾ എന്തൊക്കെയാ? ഈ മീൻപിടുത്തമൊക്കെയാണോ?
പ്രധാനമായിട്ട് പണ്ട് ഇവിടെ കൃഷിയായിരുന്നു. അതായത് നെല്ല്, അതല്ലെങ്കിൽ തെങ്ങ്, അങ്ങനെ കൃഷി ചെയ്യുന്ന കുറേ സമൂഹമുണ്ട്. പിന്നെ മത്സ്യബന്ധനത്തിന് കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പം പ്രധാനമായിട്ടും ഈ നമ്മുടെ ചെമ്മീൻ കൃഷി, കരിമീൻ കൃഷി, അങ്ങനെ കൃഷിയിലോട്ട് വീണ്ടും മാറിയിട്ടുണ്ട്. അത് ഈ പാടങ്ങളെല്ലാം വെള്ളം കയറി തുടങ്ങി കഴിഞ്ഞപ്പം ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ അന്നേരം ഉപ്പുവെള്ളമായി കഴിഞ്ഞപ്പം അതിൻ്റേതായ കൃഷിയിലേക്ക് വീണ്ടും മാറി. പിന്നെ കൂടുതൽ പേരും സർക്കാർ ജോലി അല്ലെങ്കിൽ അങ്ങനെ മറ്റ് ജോലി തൊഴിൽ മേഖലകൾ തേടി മറ്റ് സ്ഥലങ്ങളിലോട്ട് പോകാൻ തുടങ്ങി.
മറ്റ് ഇതിലേക്കോട്ട് മറ്റ്
ഒരു കാലഘട്ടം വരെ ആരും ഇവിടെ നിന്നെങ്ങും പോകാറില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
പോരല്ലേ?
പണ്ട് കയറായിരുന്നു ഇവിടുത്തെ പ്രധാന വരുമാനം.
യാ, ഇപ്പം കയറിൻ്റെ പരിപാടിയില്ലേ?
ഈ തെങ്ങ് ഇപ്പം കയറ്, ഇപ്പം പ്ലാസ്റ്റിക് കയറ് വന്നപ്പോഴേ നമ്മൾ ഔട്ടായല്ലോ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ, അതിനൗട്ടായിപ്പോയില്ലേ? ആ,
പണ്ട് ഇവിടുന്നാണെന്ന് കയർ ഏറ്റവും കൂടുതൽ കയറ്റുമതി ആലപ്പുഴയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന കയറാണ് ഈ പെരുന്നാട് കയറ് എന്നറിയപ്പെടുന്നില്ലേ, അതിൻ്റെ ഭാഗമെല്ലാം ഈ മൺറോത്തുരുത്തും പെരുന്നാടും എല്ലാം ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ്. അതൊക്കെ ഏറ്റവും നല്ല കയറ്, എന്താ കയറുകളിൽ ഏറ്റവും നല്ല കയറ് കിട്ടിക്കൊണ്ടിരുന്ന പ്രദേശമാണ്.
അതല്ലേ. പിന്നെ ഇവിടെ ഇതിനകത്ത് പ്രധാനപ്പെട്ട മീനുകൾ അതൊക്കെ ഇതിനകത്തുള്ളത്
കരിമീൻ, കൊഞ്ച്, കക്ക, ഞണ്ട് എല്ലാം, അതായത് ഉപ്പുവെള്ളത്തിൽ വളരുന്ന എല്ലാ മത്സ്യങ്ങളും.
ഉണ്ടല്ലേ? എല്ലാ മീനുകളും ഇതിനകത്തുണ്ടല്ലേ? ഇത് കടലുമായിട്ട് ചേരുന്നുണ്ടോ? ഇത്
കടലുമായിട്ട് ചേരുന്നത് നീണ്ടകരയാണ്.
നീണ്ടകരയല്ലേ?
അഷ്ടമുടി എന്ന് പറയുന്ന 8 കായലുകളാണ്.
ആ, അത് പേരറിയാം കേട്ടോ, എട്ടുകാലിൻ്റെ
അഷ്ടം 8, എട്ടിൻ്റെയും പേരുകൾ എന്ന് പറഞ്ഞാൽ ഓരോ ഭാഗത്തിന് ഓരോ പേരുകളായിട്ട് വരും.
ഓരോ സ്ഥലം, ആ സ്ഥലത്തിൻ്റെ പേരുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
അതായത് ഓരോ ഭാഗത്തോട്ട് തിരിഞ്ഞു കിടക്കുന്നതനുസരിച്ച് കാഞ്ഞിരോട്ട് കായൽ, അഷ്ടമുടി കായൽ, പിന്നെ തെക്കും ഭാഗം, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഭാഗത്തോട്ട് ഓരോ പേരുകളിൽ അങ്ങോട്ട് അറിയപ്പെടും. 8 കായലുകൾ 8 പേരുകളിൽ അറിയപ്പെടും. 8 പറയാൻ ഇത് ഓരോ ദിശ തിരിഞ്ഞ് തിരിഞ്ഞ് കിടക്കുന്നതനുസരിച്ച് 8 ആയി മാറും, അത്രയേ ഉള്ളൂ.
ആ, ഇത് ശുദ്ധജലമല്ലേ? ശുദ്ധജലമാ.
ഇത് ഉപ്പുവെള്ളമാണ്.
ആ,
ഈ സമയങ്ങളിൽ, മഴ സമയങ്ങളിൽ കുറച്ചു നേരം ഉപ്പിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും, അത് അത്രയേ ഉള്ളൂ.
കുറഞ്ഞു തരിക അത്രേ. അപ്പം ഇവിടെ ഇപ്പം തെങ്ങിൻ്റെ ഒക്കെ ഇതുണ്ടോ? ഒരു കുറേ
പണ്ട് ഈ ഡാം, നമ്മളുടെ ഈ ഡാം വരുന്നതിന് മുമ്പ് ഇവിടെ നല്ല രീതിയിൽ കൃഷി തെങ്ങും കരനെല്ലും ഒക്കെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന പ്രദേശമാണ്.
ആ ഉണ്ടായതല്ലേ? ഇപ്പം അതൊന്നും ഇല്ലല്ലേ?
ഇപ്പം ഡാം വന്നതിന് ശേഷം ഈ ഭാഗത്തേക്കുള്ള ഒഴുക്ക് നിലയ്ക്കുകയും പിന്നെ ഈ എക്കൽ വരാതിരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ബേസിൽ ആ കൃഷികളെല്ലാം ഇപ്പം നിന്ന് പോയിട്ട് ഇപ്പം കൂടുതലും പഴയ പാടങ്ങളെല്ലാം ഇപ്പം നെൽപ്പാടങ്ങളെല്ലാം ചെമ്മീൻ പാടങ്ങളും കരിമീൻ പാടങ്ങളും ഒക്കെ ആയിട്ട് മാറി. കരയിലുള്ള തെങ്ങുകളെല്ലാം ശോഷിച്ചു, അവസ്ഥ മാറി.
ആ, ഇത് പിന്നെ ഈ ഇവരെ ഈ ആളുകളെ ഇപ്പം ഈ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ ജീവിതമൊക്കെ എങ്ങനെയൊക്കെയാ?
വെള്ളപ്പൊക്കം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം വരികയാണെങ്കിൽ അവരെല്ലാം ആ സമയങ്ങളിൽ ഒന്നുകിൽ ഉയർന്ന ഉള്ള വീട്ടുകളിൽ പോവും, ബന്ധുക്കളുടെ വീടുകളിലോട്ടോ ഒക്കെ പോവും. അതല്ലെങ്കിൽ നമ്മൾ ഈ ക്യാമ്പുകളുണ്ടല്ലോ അങ്ങോട്ടേക്ക് മാറും.
അവിടെ
പണ്ട് കാലങ്ങളിൽ വർഷത്തിൽ 3 വട്ടം വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. ഇപ്പം വെള്ളപ്പൊക്കം ഇതേ കണക്ക് പ്രളയം പോലെ വന്നാലേ ഇവിടെ വരുന്നുള്ളൂ, അവിടെ അറിയുന്നുള്ളൂ, ഇല്ലെങ്കിൽ അറിയാൻ പറ്റുന്നില്ല.
പൊതുവിൽ ഇവിടെ വെള്ളം ഏറി വരുവാണോ അതോ വെള്ളം കുറഞ്ഞു വരുവാണോ? വെള്ളം
വെള്ളം ഇവിടെ കൂടിക്കൂടി വരികയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ആഗോളതാപനത്തിൻ്റെ ആയിരിക്കണം, അല്ലെങ്കിൽ കടൽ നിരപ്പ് കൂടുന്നതിൻ്റെ ആയിരിക്കണം.
ആ വെള്ളത്തിൻ്റെ
വർഷാവർഷം, അതായത് ഒരു 3 വർഷം കൂടുമ്പോൾ മൂന്നാമത്തെ വർഷത്തിൽ നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. പിന്നെ ഒരു 3 വർഷത്തിൻ്റെ ഇടയിൽ ഒന്ന് താഴ്ന്നു വരും, പിന്നെയും അത് അതിൻ്റെ ഇരട്ടിയായിട്ട് കൂടുന്നുണ്ട്. ഈ വർഷം ഏറ്റവും കൂടുതലായിരുന്നു വേലിയേറ്റം.
ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കണേൽ ആളുകൾ എവിടെയാ പോകുന്നത്? തുരുത്ത് ത്തിലല്ലേ?
ഇപ്പം ഇവിടെ ചെറിയ പർച്ചേസിനെല്ലാം കൊച്ചു കൊച്ചു കടകളെല്ലായിടും ഉണ്ട്.
ആണോ?
അവർ കളക്ട് ചെയ്ത് കൊണ്ടുവരും.
ആശുപത്രിയുടെ സമയം
ആസ്പത്രി PH centre പോലുള്ള ചെറിയ ഹോസ്പിറ്റലുകൾ, വലിയ ഹോസ്പിറ്റലെല്ലാം 30 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി പോകണം.
ഹോസ്പിറ്റൽ
ഒരു അത്യാവശ്യം വന്നാൽ ബുദ്ധിമുട്ടാണ്.
പോകുന്നുണ്ട്. ബുദ്ധിമുട്ടല്ലേ, പ്രയാസമല്ലേ? അന്നേരമല്ലേ ഈ ബോട്ടുകൾ മാത്രമേ ആശ്രയിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ബോട്ടുകളെ ആശ്രയിക്കും. ബോട്ടുകൾ നാല് കരയിലേക്കും ബോട്ടുകൾ ഈ പ്രദേശങ്ങളിലുണ്ട്, പെരുങ്ങാലം ഭാഗങ്ങളിലെല്ലാം. മറ്റ് സ്ഥലങ്ങളിലെല്ലാം ഇപ്പോൾ റോഡായതുകൊണ്ട് ആരും വലുതായിട്ട് ബോട്ടുകളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല. എല്ലാം റോഡ് ഉപയോഗപ്പെടുത്തുന്നു.
ഇതേത് പഞ്ചായത്തിൻ്റെ കീഴിൽ?
മൺട്രോത്തുരുത്ത് പഞ്ചായത്താണ്.
മൺട്രോത്തുരുത്തല്ലേ?
ഒരു 14-15 കിലോമീറ്റർ ചുറ്റളവിൽ ഈ ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു തുരുത്താണ്.
കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് അല്ലേ?
കൊല്ലം ജില്ലയുടെ മൺട്രോത്തുരുത്ത് തുരുത്താണ്.
ഇതെല്ലാം കൂടെ എത്ര ഏക്കറുണ്ട് മൊത്തം ഇവിടെ ഏകദേശം?
ഒരു 14 കിലോമീറ്റർ ചുറ്റളവ് വരുന്നുണ്ട്.
14 കിലോമീറ്റർ ചുറ്റുമുള്ളതിൽ മൊത്തം ഇതാ.
അപ്പോൾ അതിനകത്ത് വരുന്ന എത്രയാണോ അത്രയേ ഉള്ളൂ.
ആ, അത്രയേ ഉള്ളല്ലേ? ആ, ഓക്കെ.
നല്ല കാറ്റടിക്കും.